കുവൈറ്റിലുണ്ടായ അഗ്നിബാധയിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ അവരവരുടെ വീടുകളിലെത്തിച്ചു. വിവിധയിടങ്ങളിൽ മോർച്ചറികളിലേക്ക് മാറ്റിയ മൃതദേഹങ്ങൾ മതാചാരപ്രകാരം സംസ്കാരം നടത്തും. കുവൈറ്റിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ച മലയാളികളുടെ മൃതദേഹങ്ങൾ അവരവരുടെ വസതികളിലെത്തിച്ചു. നിരണം സ്വദേശി മാത്യു തോമസ്, മേപ്രയാൽ സ്വദേശി തോമസ് വി ഉമ്മൻ, പായിപ്പാട് സ്വദേശി ഷിബു വർഗീസ് എന്നിവരുടെ മൃതദേഹങ്ങൾ പുഷ്പഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. പാണ്ടനാട് സ്വദേശി മാത്യു തോമസിന്റെ മൃതദേഹം പുഷ്പഗിരി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. തിങ്കളാഴ്ച രാവിലെ 7:30-ഓടെ വീട്ടിൽ കൊണ്ടുവന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് യോദ്ധാൻപുരം മാർ ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് പള്ളി സെമിത്തേരിയിൽ സംസ്കരിക്കും. മേപ്രാൽ സ്വദേശി തോമസ് സി ഉമ്മന്റെ സംസ്കാരം ഞായറാഴ്ച മേപ്രാൽ പള്ളി സെമിത്തേരിയിൽ ഉച്ചയ്ക്ക് 2-ന് നടക്കും. കീഴ്വായ്പൂർ സ്വദേശി സിബിൻ ടി എബ്രഹാമിന്റെ മൃതദേഹം മല്ലപ്പള്ളി മാത്തൻ ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റി. പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി പി വി മുരളീധരന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരൻ നായരുടെ മൃതദേഹം ഇടപ്പോൺ ജോസ്കോ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ശനിയാഴ്ച ഉച്ചയോടെ സംസ്കരിക്കും. News bureau, Chengannur.